അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേർ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ വേണ്ടി ഓരോ പ്രയാസങ്ങളും വിഷമങ്ങളും ഒക്കെ എഴുതിയിട്ട് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആക്ക് അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ തന്നെ നിങ്ങളെ ദുആയിലും നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്താൻ ആരും മറന്നു പോകരുത്. ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റിനെ കുറിച്ച് പറഞ്ഞാൽ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ചൊല്ലിയിട്ടുള്ള ഒരു ദിക്റാണ്. സർവ്വ ഐശ്വര്യങ്ങളും സുലൈമാൻ നബിക്ക് നേടിക്കൊടുത്ത ഒരു ദിക്റാണിത്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എനിക്കും അനുഭവമുണ്ട്. എൻ്റെ കാര്യവും മണിക്കൂറുകൾക്കുള്ളിൽ, എൻ്റെ ആവശ്യം മണി മണിക്കൂറുകൾക്കുള്ളിൽ നേടിയെടുക്കാൻ പറ്റിയ ഒരു ദിക്റാണ്. അസറിൻ്റെ ശേഷമായിരുന്നു ഞാനിത് ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പുറം ദിക്റ് ഏതാണെന്ന് ആദ്യം തന്നെ പറയാം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റാണ്. ഇൻഷാ അല്ലാ ഞാനിതവിടെ സ്ക്രീനിൽ മലയാളത്തിലായിട്ട് എഴുതി കാണിക്കുക. കാരണം ഒരുപാട് ഉമ്മമാരെന്നോട് പറയാറുണ്ട്, ഓരോ ദിക്റ് പറയുന്ന സമയത്തും മലയാളത്തിൽ എഴുതി കാണിക്കോ, അറബിയിലായിട്ട് വായിക്കാൻ കഴിയില്ല എന്നൊക്കെ. അതുകൊണ്ട് മലയാളത്തിൽ ഇവിടെ സ്ക്രീനിൽ ഇതാ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങളെ ഓരോ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ ചൊല്ലാൻ പറ്റിയ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു ദിക്റാണ്. കാരണം ചൊല്ലിയാൽ പെട്ടെന്ന് ഉത്തരം കിട്ടും. അതിൻ്റേതായ രീതിയിൽ ചൊല്ലണം, എന്നാലാണ് അതിന് ഉത്തരം കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഫർള് നമസ്കാരമൊക്കെ ഖളാ ആക്കുക, അതിനോടൊന്നും വലിയ എന്താ ഒരു ശ്രദ്ധിച്ച് നിർവഹിക്കുന്നില്ല. ഫർള് നമസ്കാരമൊക്കെ ഒരു ഓരോ നേരം അഞ്ച് വക്തുള്ള നിസ്കാരം ളുഹറിൻ്റെ ആ സമയത്ത് നിസ്കരിക്കില്ല, അത് ഖളാ ആക്കി വിടുക, അങ്ങനെയൊക്കെ വേണോ വേണ്ടേലുള്ള രീതിയിൽ നിസ്കാരത്തെ പിന്തിരിപ്പിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്താൽ ഫലം കിട്ടില്ല. നമ്മൾ വിചാരിക്കുന്ന ആ സമയത്ത് നമ്മൾക്കിതിനൊന്നും ഫലം കാണില്ല. കാരണം ആദ്യം നമുക്ക് വേണ്ടത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചൊല്ലി നോക്കേണ്ടത്. എന്നാലാണ് അതിനുള്ള ഉത്തരം നമുക്ക് കാണാൻ പറ്റുകയുള്ളൂ. കാരണം നമ്മൾ ഓരോ വിഷമവും പ്രയാസവും തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ദിക്റുകളായാലും സ്വലാത്തുകളായാലും നിയ്യത്താക്കിയിട്ട് നമ്മൾ ചൊല്ലുന്നത്. അപ്പം അതിന് നമുക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ടല്ലേ നമ്മളിത് ചൊല്ലി നോക്കുന്നത്. അതിന് ഉത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ ആ കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കണം. അഞ്ച് വക്ത് ഫർള് നമസ്കാരം നിസ്കരിക്കുന്ന ഒരാളാണ് ഇത് ചൊല്ലുന്നത് എങ്കിൽ. അതുപോലെ തന്നെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എങ്കിലും ഇതുപോലെയുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ പെട്ടെന്ന് തന്നെ നമുക്കിതിനൊക്കെ ഫലം കാണുന്നതാണ്. ഇൻഷാ അള്ളാ ഇത് ചൊല്ലേണ്ട സമയം, അതായത് ഞാൻ ചൊല്ലിയൊരു സമയം കൂടിയാണ് ഇതിൽ ഞാൻ നിങ്ങളോട് ഷെയറാക്കുന്നത്. ഞാൻ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ടാണ് ഇത് ചൊല്ലാൻ തുടങ്ങിയത്.
ഒരാവശ്യം, ഒരു ഒരു ആഗ്രഹമല്ല, ഒരാവശ്യമുണ്ടായിരുന്നു. ഒരാവശ്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിത് സുബൈൻ്റെ ശേഷമായിട്ട് ഞാൻ കുറച്ച് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒരു എണ്ണം വെക്കാതെയാണ് സുബൈൻ്റെ ശേഷമായിട്ട് ഇത് ചൊല്ലിയത്. പിന്നെ ഞാൻ അസറിൻ്റെ ശേഷവും ഞാനിത് ചൊല്ലി. അസറിൻ്റെ ശേഷം ഞാൻ മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് എണ്ണം ആക്കിയിട്ടാണ് ഞാൻ ചൊല്ലിയത്. അപ്പം എനിക്ക് തോന്നുന്നത് ആ ഒരു സമയം ഞാൻ ചൊല്ലിയത് കൊണ്ടാണ് എനിക്ക് ആ കാര്യം, ആ ഒരു ആവശ്യം എനിക്ക് പെട്ടെന്ന് നടന്ന് കിട്ടിയത്. ഞാൻ സുബൈൻ്റെ ശേഷവും കുറച്ച് ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ടുണ്ടായിരുന്നു. എണ്ണം വെച്ചിട്ട് അസറിൻ്റെ ശേഷമാണ് കേട്ടോ ചൊല്ലിയത്. ആ ഒരു രീതി ഞാൻ പറഞ്ഞു തരാം. ഞാൻ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിസ്കാരപ്പായയിൽ ഇരുന്ന് ഇരുന്നല്ലാണ്ട് അതിൽ നിന്നും എണീറ്റിട്ട് ഒരു കൗണ്ടർ കയ്യിലെടുത്ത് പിടിച്ചിട്ടാണ് ഞാനിത് ചൊല്ലിയത്. മഗ്‌രിബ് ബാങ്കിൻ്റെ മുന്നേ ആയിട്ട് തന്നെ എനിക്ക് മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ ചൊല്ലി തീർത്തിട്ടുണ്ട്. കാരണം ഒറ്റ ഇരുത്തത്തിൽ ഇരുന്നു കൊണ്ട് ഞാൻ റൂമിലിരുന്നാണ് ഇത് ചൊല്ലിയത്. മുന്നൂറ്റി പതിമൂന്നും വേറെ സംസാരങ്ങളൊന്നും സംസാരിക്കാതെ എൻ്റെ ആ ഒരാവശ്യം നടന്ന് കിട്ടണം എന്ന മനസ്സോട് കൂടിയിട്ട് സുബൈക്ക് തന്നെ ഞാൻ ഇത് ചൊല്ലണമെന്ന് കരുതിയതാണ്. പക്ഷേ എനിക്ക് ആ ഒരു സമയത്ത് ചൊല്ലി തീർക്കാൻ പറ്റിയില്ല, കഴിഞ്ഞില്ല. പിന്നെ നമ്മൾ സംസാരിച്ചു കൊണ്ട് ഇത് ചൊല്ലിയാൽ നമുക്കതിനുള്ള ഉത്തരവ് കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ നിയ്യത്താക്കി വെച്ചു. അസർ നമസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ ഇത് മുന്നൂറ്റി പതിമൂന്ന് തവണ ഞാൻ നിയ്യത്താക്കുന്നു, റബ്ബേ എൻ്റെ ആ ഒരു ആവശ്യം നീ നടത്തി നടന്ന് കിട്ടി എന്നുള്ള ഒരു വാർത്ത എനിക്ക് കേൾപ്പിച്ച് തരണേ എന്ന്. അങ്ങനെ അൽഹംദുലില്ലാ രാത്രി തന്നെ ആ ഒരു കാര്യം ഫോണിലൂടെയായിട്ട് എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നിട്ടുണ്ട്, ഒരാവശ്യം അൽഹംദുലില്ലാ നടന്ന് കിട്ടിയിട്ടുണ്ട് എന്ന്. അപ്പം ഇതേപോലെ നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സർവ്വ ഐശ്വര്യങ്ങളും നേടിക്കൊടുത്തിട്ടുള്ള ഒരു ദിക്റാണ്. അതുകൊണ്ട് നമ്മളെ കാര്യങ്ങളും നമുക്ക് ചൊല്ലിയാൽ ഫലം കിട്ടുമെന്ന് വിശ്വാസം ഉറപ്പാണ് അല്ലേ? മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ ഈ ഒരു രീതി നിങ്ങളൊന്ന് ചൊല്ലി നോക്കുക. കാരണം നമ്മളൊക്കെ ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമാണ് അസറിൻ്റെ ശേഷം. വല്ലാണ്ട് എനിക്കൊരു ഫ്രീ ഉള്ള ടൈമാണ്. ഇനി ഓരോരുത്തരത് എങ്ങനെയെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അസറിന് ചെല്ലാൻ പറ്റിയില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവേണ്ട. സുബൈൻ്റെ ശേഷമോ ളുഹറിൻ്റെ ശേഷമോ ഒക്കെ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റും. ചൊല്ലുന്ന ഈ ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരുമിച്ചിരുന്നിട്ട് തന്നെ മുന്നൂറ്റി പതിമൂന്നോ അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയ മുന്നൂറ്റി പതിമൂന്ന് തന്നെ ചൊല്ലണം എന്നൊന്നുമില്ല. നിങ്ങൾ നൂറെണ്ണമാണെങ്കിൽ ആ ഒരു നൂറെണ്ണം നിങ്ങൾ ചൊല്ലുന്നത് ഒരുമിച്ച് ചൊല്ലി തീർക്കുക. അല്ലാണ്ട് കുറച്ച് ഒരു അൻപതെണ്ണം രാവിലെ ചൊല്ലി പിന്നെ ബാക്കി അൻപത് നമ്മൾ രാത്രിയാണ് ചൊല്ലുന്നത്, അങ്ങനെയല്ല കേട്ടോ ചൊല്ലേണ്ടത്. ഒരുമിച്ചിരുന്നിട്ട് കൊണ്ട് അതുപോലെ ഇത് ചൊല്ലാനിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ അള്ളാഹിനോടൊന്ന് പറയുക, എൻ്റെ ഇന്നാലിന്ന ആവശ്യം നിറവേറാൻ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹമുണ്ട് റബ്ബേ, എൻ്റെ മനസ്സിൽ ഇന്നാലിന്നൊരാഗ്രഹമുണ്ട്, ആ ഒരാഗ്രഹം നിറവേറി കിട്ടാനാണ് ഞാൻ ഈ ഒരു ദിക്റ് നിയ്യത്താക്കുന്നത് എന്ന് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. എന്നിട്ട് നിങ്ങൾക്ക് നൂറെണ്ണമാണ് അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത് എങ്കിൽ അങ്ങനെ ചൊല്ലിയാലും മതി. അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന് ചൊല്ലാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ആ രൂപത്തിലും ചെല്ലാം. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെല്ലുക. ഒരു ഭാരമായിട്ട് എടുക്കുകയും ചെയ്യരുത്.
ഞാൻ ആ ഒരു കാര്യം നിയ്യത്താക്കിയിട്ടുണ്ടല്ലോ, ആ ഒരു കാര്യം എനിക്ക് ആ ഒരു സമയത്ത് ചെയ്ത് തീർക്കണമല്ലോ എന്നുള്ള ആ ഒരു ഭാരം പോലെ, അത് തീർക്കണം എന്നുള്ള ഒരു ഭാരം പോലെ അല്ലാണ്ട് നമ്മുടെ മനസ്സിലുള്ള കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്. അതിനെനിക്കൊരു ഒഴിവുള്ള സമയത്ത് ഒരു ആളും പാളും ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്തിരുന്ന് കൊണ്ട് എനിക്കത് ചൊല്ലി തീർക്കണം. അള്ളാഹുവിനോട് ഒറ്റക്കായിട്ട് ആ ദിക്ർ എനിക്ക് ഇത്ര എണ്ണം ഞാൻ ചൊല്ലി തീർക്കും, അങ്ങനെയുള്ളൊരു വിശ്വാസം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലുക. അല്ലാണ്ട് ഒരു ഭാരമായി തോന്നിയിട്ട് ചൊല്ലുകയും ചെയ്യരുത്. അതൊക്കെ അള്ളാഹു കാണും. നമ്മുടെ മനസ്സെങ്ങനെയാണ്, നമ്മൾ ഈ ദിക്ർ ചൊല്ലാൻ നോക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ എങ്ങനെയാണ് ചിന്ത വന്നത് എന്നൊക്കെ അള്ളാഹ്ക്കറിയാം. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ക്ഷമയോട് കൂടിയിട്ട് കേട്ടിട്ട് അതിൻ്റെ ശേഷം ഒരുപാട് ആവശ്യങ്ങൾ പറയാറുണ്ട്, ടെൻഷനുകൾ പറയുന്നവരുണ്ട്, പ്രയാസങ്ങൾ പറയുന്നവരുണ്ട്. ഞാനിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു സഹോദരി വല്ലാണ്ട് പ്രയാസപ്പെട്ട സമയത്ത് സ്വലാത്ത് മുറുകെ പിടിച്ച് അള്ളാഹിനെ പേടിച്ച് അള്ളാഹുവിനോട് മാത്രം ഇബാദത്ത് ചെയ്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞ് അവളുടെ ആ കാര്യം അള്ളാഹു കണ്ടറിഞ്ഞു സമാധാനത്തിനും സന്തോഷത്തിനുമാക്കി കൊടുത്ത് അൽഹംദുലില്ലാ മാഷാ അള്ളാ ഇപ്പോഴും അവർ സന്തോഷമായിട്ടാണ് അവരെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് സഹോദരിമാർ വാട്സപ്പിലൂടെ എന്നെ അറിയാവുന്നവർ തന്നെ വന്നിട്ട് എൻ്റെ അവസ്ഥയും ഇത് തന്നെയാണ് ഇത്ത, എനിക്ക് ആ വീഡിയോ കണ്ട് കണ്ട് തീർക്കാൻ കഴിഞ്ഞില്ല, എനിക്ക് കരച്ചിലാണ് വന്നത് എന്ന്. കാരണം അവരുടെ അവസ്ഥ ആലോചിച്ച് പോയി. അവർ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ഞാനൊരു സഹോദരിയുടെ ഒരു അനുഭവമാണ് ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ ഇവരുടെ ഈ കേൾക്കുന്നവരുടെ അതേ അവസ്ഥയാണല്ലോ അവർക്കുമെന്നുള്ള ആ ഒരു ടെൻഷനായിട്ട് അവർക്കത് കേട്ട് നിൽക്കാൻ കഴിഞ്ഞില്ല എന്ന് എന്നിട്ട് വാട്സപ്പിലൂടെയായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ ശരിക്ക് ചോ ചോദിച്ചറിഞ്ഞതാണ്, എന്തൊക്കെയാണ് അവർ ചൊല്ലിയിട്ടുണ്ടായിരുന്നത്, എങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിതം, അതൊക്കെ ചോ ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പ്രയാസവും വിഷമങ്ങളും ബുദ്ധിമുട്ടുമായിട്ടാണ് ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഓരോ കാര്യത്തിനും ചൊല്ലേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഒക്കെയാണ് ഞാൻ ഓരോ ദിവസവുമായിട്ട് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളാണ് ഞാൻ പറയാറുള്ളത്. കുറേ ദിക്റും സ്വലാത്തുമൊക്കെ ഞാൻ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ദിക്റുമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അതേപോലെയുള്ളൊരു ദിക്റാണിത്. വെറുതെ പായാക്കി കളയരുത്. ഇതുപോലെ നിങ്ങളെ മ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിൽ, പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, സങ്കടമുണ്ടെങ്കിലൊക്കെ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അസറിൻ്റെ ശേഷം കഴിയുന്നവരും അതേ ഒരു സമയത്ത് ചെല്ലാൻ നോക്കുക. അസറിൻ്റെ ശേഷം കഴിയുന്നവരതേ സമയത്ത് ചെല്ലാൻ നോക്കുക. അല്ല എങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈം നിങ്ങൾക്ക് അറിയാലോ, നമുക്കറിയാലോ നമുക്ക് ഓരോ ഫ്രീ ആയിട്ടുള്ളൊരു ടൈം എപ്പോഴാണ് എന്ന്. ഞാൻ പറയാറുണ്ട് നിങ്ങളോട് ഓരോ വീഡിയോയിലും, നമുക്ക് ഓരോ സ്വലാത്തും ദിക്റുകളും ചെല്ലാനൊക്കെ നമ്മൾ നിയ്യത്താക്കി വെക്കുന്ന സമയത്ത് നമ്മൾ കിച്ചണിലേക്ക് കയറിയിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്നൊക്കെ സമയത്തിൻ്റെ ഇടയിലായിട്ട് എനിക്കത് ചൊല്ലണല്ലോ എന്നുള്ളൊരു ഓർമ്മ വന്നിട്ട് ആ ഒരു സമയത്ത് വന്ന് ചൊല്ലി തീർക്കുക. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയം നിങ്ങളെ മൈൻഡ് എപ്പോഴാണ് നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചതിൻ്റെ ശേഷമായിട്ട് റാഹത്തിലും സമാധാനത്തിലുമായിട്ട് ചൊല്ലുക. ആ ദിക്റ് ചെല്ലുന്ന സമയത്ത് ആ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുക്കുക. അല്ലാണ്ട് വേറെന്തൊക്കെയോ ചിന്തയായിരിക്കും നമുക്ക് ഓരോ ദിക്റുകളും സലാത്തുകളും ചെല്ലുന്ന സമയത്ത്. ആ ഒരു രീതിയിലല്ല ചെല്ലേണ്ടത്. ദിക്റും സലാത്തും ഒക്കെ ചെല്ലുന്ന സമയത്തായാലും അതിൻ്റേതായ ഒരു രീതിയിൽ വേണം നമ്മൾ ചെല്ലാൻ. വെറുതെ ഇങ്ങനെ നമ്മൾ ദിക്റ് നല്ലോണം ചെല്ലുന്നുണ്ട്, പക്ഷെ നമ്മളെ മനസ്സ് എവിടൊക്കെയോ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു രീതിയിലല്ല കേട്ടോ. അങ്ങനെ ഒന്ന് ചൊല്ലിയാൽ നമ്മൾ വിചാരിക്കുന്ന ആ കാര്യം നടന്ന് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ടാണ് പറയുന്നത് ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ദിക്റ് നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ ഞാനും അസറിൻ്റെ ശേഷം ചെല്ലും, അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷം ചെല്ലും, അല്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷം ചെല്ലും, ഇഷാഇൻ്റെയോ മഗ്‌രിബിൻ്റെയോ ശേഷം ചെല്ലുമെന്ന് നിയ്യത്താക്കി വെക്കുക മനസ്സിൽ. എത്ര എണ്ണമാണ് ചൊല്ലാൻ നിങ്ങൾക്ക് പറ്റുന്നത് എങ്കിൽ നിങ്ങൾ ആ ഒരെണ്ണം കണക്കാക്കുക. അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് മുന്നൂറ്റി പതിമൂന്ന്, ആ ഒരെണ്ണം നിങ്ങൾ നിയ്യത്താക്കി വെക്കുക. എന്നിട്ട് നിങ്ങളൊരു ഫ്രീ ആയിട്ടുള്ളൊരു ടൈമിൽ ആ ഒരു അസറിൻ്റെ ശേഷം അസർ നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളെ മക്കളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും കൊടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്ത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഒറ്റയ്ക്ക് എവിടെയെങ്കിലും ഒരു ശാന്തതയുള്ളൊരു സ്ഥലത്ത് വന്നിരുന്ന് നിസ്കാരമാലയോ കൗണ്ടറോ കയ്യിൽ പിടിക്കുക. എന്നിട്ട് അള്ളാഹിനോടൊന്ന് മനസ്സിൽ ദുആ ചെയ്യുക, റബ്ബേ ഞാൻ ഇത്ര ദിക്റ് ഞാൻ ചൊല്ലുന്നുണ്ട്, എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന പ്രയാസവും വിഷമവുമുണ്ട് റബ്ബേ, ഇന്ന കാര്യത്തിനാണ് ഞാനിത് നിയ്യത്താക്കിയത്, എൻ്റെ ആ കാര്യം നീ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ആ ഒരു കാര്യം നടത്തിക്കൊണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനകളുണ്ടല്ല, എൻ്റെ ആ വേദന നീ സന്തോഷത്തിലാക്കിക്കൊണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് ജോലിയില്ല, ആകെ പ്രയാസത്തിലാണ് റബ്ബേ ഞങ്ങളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് പ്രയാസത്തിലൂടെയാണ് ഒരുപാട് സഹോദരിമാർ പോകുന്നത്. അപ്പം നിങ്ങളെ ആ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഇങ്ങനെ സാവധാനത്തിലായിട്ട് തന്നെ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് നല്ലൊരു സാവധാനത്തിലായിട്ട് അള്ളാഹുവിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ ചൊല്ലുന്നത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരുപാട് ഐശ്വര്യങ്ങൾ, സർവ്വ ഐശ്വ ഐശ്വര്യങ്ങളും നേടിക്കൊടുത്തിട്ടുള്ളൊരു ദിക്റാണിത്. അത്രക്കും ഫലമുള്ളൊരു ദിക്റാണ്. എൻ്റെ കാര്യം നീ കേൾക്കണേ റബ്ബേ, എൻ്റെ പ്രയാസം നീ മാറ്റിത്തരണേ അല്ലാ എന്ന് മനസ്സിലിങ്ങനെ വെച്ചുകൊണ്ട് അള്ളാഹിനെ മനസ്സിലോർത്തുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക. അതുപോലെ തന്നെ അഞ്ചു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കാൻ നോക്കുക. നിസ്കാരത്തിനോട് ഹുബ്ബ് ഉണ്ടാക്കിയെടുക്കുക, ഇഷ്ടമുണ്ടാക്കിയെടുക്കുക, അല്ലാതെ വെറുപ്പോടെയല്ല. നിനക്ക് നിസ്കരിക്കണമല്ലോ, ലോറ് ബാങ്ക് കൊടുത്തല്ലോ, അല്ലെങ്കിൽ അസർ ബാങ്ക് കൊടുത്തല്ലോ, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ട്. അതാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്കെന്നും പ്രയാസമായിരിക്കും.
എന്നും പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമായിരിക്കും. ഒരു പ്രയാസം കഴിയുന്ന സമയത്ത് വേറൊരു പ്രയാസം വരും, ഒരു ബുദ്ധിമുട്ട് വരും. എന്തെങ്കിലും നമ്മളെ അടുത്ത് വന്ന് പോയിട്ടാണ് അങ്ങനെ അള്ളാഹു നമ്മളെ പരീക്ഷിക്കുന്നത്. അല്ല, നമുക്ക് ദാരിദ്ര്യത്തിൽ നിന്നും നമ്മളെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ദാരിദ്ര്യം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളാകെ പ്രയാസപ്പെടും. നമുക്ക് വരുമാനമായിട്ട് ഒരു അഞ്ഞൂറ് രൂപയാണ് കിട്ടാനുള്ളത് എങ്കിൽ നമുക്ക് ആയിരം രണ്ടായിരം രൂപേൻ്റെ ചിലവായിരിക്കും വന്നിട്ട് വന്നു ചേരുക. കാരണം എന്തെങ്കിലും വഴിക്ക് ആ പൈസ ചിലവായി പോവും. അതിൽ നിന്നും വേറെ നമ്മൾ കടം വാങ്ങിയിട്ട് അത് ചിലവാക്കേണ്ടി വരുന്ന അവസ്ഥയായിരിക്കും ദാരിദ്ര്യം വന്നാൽ. കാരണം അസുഖം കൊണ്ട് പരീക്ഷിക്കും. ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് അല്ലേ പറയുന്നവരുണ്ട്, ഒരുപാട് പേര് പറയുന്നവരുണ്ട്. ഭർത്താവിന് പനി കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് എനിക്ക് പനിയും സുഖമില്ലാണ്ടായി, അത് കഴിഞ്ഞിട്ട് കുട്ടിക്ക് ഇന്നാലിന്ന അസുഖം വന്ന്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. എന്നും അസുഖവും പ്രയാസവും, അസുഖമല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം വന്നിട്ട് പ്രയാസപ്പെടുക, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. നമ്മളെല്ലാവരെയും അങ്ങനെയുള്ള കാര്യത്തിൽ നിന്നൊക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ചായിട്ട് ഒരു പത്ത് ഈ ഒരു ദിക്ർ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സർവ്വ ഐശ്വര്യങ്ങളും നേടിക്കൊടുത്തിട്ടുള്ള അത്ഭുതമായിട്ടുള്ള ഒരു ദിക്റാണിത്. നമുക്കൊരുമിച്ച് ഒരു പത്ത് ദിക്ർ ചൊല്ലാം. നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാനും വിഷമങ്ങൾ മാറിക്കിട്ടാനും സമാധാനവും സന്തോഷവുമുള്ള ജീവിതം അള്ളാഹു നൽകട്ടെ. നമ്മളെല്ലാവരും മനസ്സിൽ പ്രയാസം വെച്ചുകൊണ്ട് വിഷമം തീർന്നു കിട്ടാൻ, അല്ലെങ്കിൽ നമുക്ക് അധികമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു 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 അക്ബർ. നമ്മൾ ഈ ചൊല്ലിയ ദിക്ർ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസം അള്ളാഹു തീർത്ത് തരട്ടെ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതമാക്കി തരട്ടെ. എന്ത് കാര്യത്തിനാണോ നമ്മുടെ മനസ്സ് വേദനിക്കുന്നത് ആ കാര്യം അള്ളാഹു പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് എല്ലാം റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ വിഷമം തീർത്ത് തരട്ടെ. എന്ത് കാര്യമാണ് ടെൻഷൻ മനസ്സിലുള്ളത് എങ്കിൽ ആ ടെൻഷൻ തീർത്ത് തരട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.